സിഗരറ്റ് വലിക്കുന്നൊരു ഏഹ്, എൺപത് ശതമാനം ആൾക്കാർ നമ്മൾ അവരോട് എടാ ഒന്ന് നിർത്തടാ, എത്ര വലിക്കുന്നടാ, നിന്നെ കൊണ്ട് നിർത്താൻ പറ്റൂലടാ എന്ന് പറയുമ്പോൾ അവർ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ഇന്ന് വേണമെങ്കിൽ ഇന്ന് നിർത്താം, ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം ഞാൻ നിർത്തിയിരിക്കുന്നു എന്നത്. നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ എങ്ങനെയാണ് വലിക്കുന്നത്? ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, അത് നിർത്തലല്ല, അത് നിങ്ങൾ ബ്രേക്ക് എടുക്കലാണ്. സ്ഥിരമായിട്ട് നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല അളവിൽ പുകവലിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഒ- ഒരിക്കലും അയാളെ കൊണ്ട് ഒറ്റയടിക്ക് സിഗരറ്റ് വലിക്കാൻ സാധിക്കില്ല. സാധിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഭയങ്കര സ്ട്രോങ് മൈൻഡ് സെറ്റ് ഉള്ള ആളായിരിക്കും. അല്ലാതെ നോർമലി ഉള്ള ഒരാൾക്ക് പെട്ടെന്ന് ഒറ്റയടിക്ക് സിഗരറ്റ് വലി നിർത്താൻ സാധിക്കില്ല. കാരണം സ്ഥിരമായിട്ട് നമുക്ക് ഹാപ്പി ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കെമിക്കലുമായിട്ട് നമ്മുടെ തലച്ചോറ് ഡിപ്പെൻഡഡ് ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിർത്തി കഴിഞ്ഞാൽ അതിന് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ടാവും, നമുക്ക് മെന്റലി പല കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അതിന്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഒരു ദിവസം പത്തെണ്ണം വലിക്കുന്ന ആളാണെങ്കിൽ അത് എട്ടെണ്ണമാക്കുക, അത് അഞ്ചെണ്ണമാക്കുക, പിന്നെ അത് നാലെണ്ണമാക്കുക, പിന്നെ അത് വീക്ക്ലി ഒന്നാക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് മാത്രമേ നിങ്ങളെ കൊണ്ട് നിർത്താൻ സാധിക്കൂ കൃത്യമായ രീതിയിൽ.